അപ്പോൾ മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് നല്ല സൂപ്പർ ക്വാളിറ്റി ഡാഷിൻ്റെ പപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഡാഷിൻ്റെ പപ്പീസ് വേണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാട്ടാ. അപ്പോൾ ഡാഷിൻ്റെ ഡോഗ്സിൻ്റെ പ്രത്യേകതകൾ അറിയാലോ. ഡാഷ് ചെറിയ ബ്രീഡാണ്. അവർക്ക് നോക്കി നോക്കി ഈ മൂന്ന് പേർക്കും കൂടി ചെറിയൊരു പാത്രത്തിലാണ് ഈ ഫുഡ് കൊടുക്കുന്നത്. എത്ര വലുതായി കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ഒരു ചെറിയൊരു പാത്രത്തിൽ മാത്രം നമ്മൾ ഫുഡ് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത്ര ചിലവ് കുറവാണ് ഇവരെ വളർത്താൻ. അതേപോലെ ഇവർ ഹൈറ്റ് കുറവാണ്, ഭൂമിക്ക് സമാന്തരമാണ് ഇവരുടെ ശരീരം വരണത്. അപ്പോൾ ഇവർക്ക് മണ്ണിൽ, അതായത് പാമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അവർ, ഞാൻ എല്ലാ വീഡിയോയിലും പറയാവുന്ന പോലെ. അപ്പോൾ അതാണ് മച്ചന്മാരെ, ഫുഡൊക്കെ ഒരുവിധമൊക്കെ കഴിച്ചു വിട്ടവർ. അപ്പോൾ ഇവർക്ക് എപ്പോൾ ഫുഡ് കൊടുത്താലും ഇവരെ ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കുക. അപ്പോൾ ഈ കൂട് നോക്കി നോക്കൂ, കണ്ടോ, ഇതിലൊന്നും അവർ എവിടെയും വൃത്തികേടോ ഒന്നുമില്ല. അപ്പോൾ അവർ ഇതേപോലെ ഫുഡ് കൊടുത്തു കണ്ടോ, വെളിയിൽ യൂറിൻ പാസ് ചെയ്തു. ഇനി ഇവരെ നമുക്ക് പുറത്തേക്ക് വിട്ടാക്കാം. അപ്പോൾ അവർ ഇവിടെയൊക്കെ സെറ്റായിട്ട് അകത്ത് കയറും. അങ്ങനെയാണ് ഇവരുടെ ഒരിത്. അപ്പോൾ ഡാഷിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസാണ് കേട്ടോ. ഇവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഡാഷിൻ്റെ പപ്പീസിന്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായ് വായ് വായ്. വാ, മൂന്നാളും വാ. ഭയങ്കര സ്നേഹം കേട്ടോ. നോക്കി നോക്ക്, മൂന്നാളും വന്നിട്ട് കാലിൻ്റെ ചോട്ടിൽ വന്നിട്ട് കാലൊക്കെ പൊളിക്കും. ഏയ് കാല് മാന്തരുതിട്ടാ, അടി കിട്ടും. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി. കുട്ടികൾ പോകുമ്പളേ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഒന്ന് ആട്ടുണ്ണി, അതിനും ആട്ട്. ഇവിടെ വാ. ആ പിള്ളേരുടെ അടുത്തേക്ക് പോയി മുപ്പി. ഡേ, ഇവിടെ വാ, ഇവിടെ വാ. സീനായി. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓടി വാ, ഓടി വാ. എവിടേക്കാ പോണ്? മൂന്നാളും വാ. ഏയ്, ഏയ്, ഏയ്. ഇവിടെ വാ. നിങ്ങളെ കുറേ നേരം കളിച്ചു കഴിഞ്ഞാലേ ആകെ സീനാവും. വാ കൂട്ടുകയറി. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. മൂന്നാളും വാ, മൂന്നാളും വാ. എന്തേ എന്തേ എന്തേ? വാ കൂട്ടുകയറ്. മൂന്നാളും വാ. കൂട്ടുകയറ്, കൂട്ടുകയറ്. ഇനി കൂട്ടുകയറൽ പഠിപ്പിക്കണം ഇവരെ. അത് പോട്ടെ. വാ ഇവിടെ വാടി. ഡേ ഇവിടെ വാ. കണ്ടോ, അവർ ടോയ്ലറ്റ് പോവാണ് കേട്ടോ. വെളിയിലാ പോവുള്ളൂ, കൂട്ടിലൊന്നും പോവില്ല. അപ്പം അത്രയും നമ്മൾ ട്രെയിൻ ചെയ്യിച്ചാണ് കണ്ടോ. ട്രെയിനിങ് കയ്യോടെ ചെയ്യണം. പപ്പീസ് ആയിരിക്കുമ്പോൾ തന്നെ ഇതേപോലെ ട്രെയിനിങ് കൊടുക്കണം കുട്ടികൾക്ക്. ഫുഡ് കൊടുത്ത് വെളിയിൽ ഇപ്പോൾ ടോയ്ലറ്റ് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഇതാണ്ടോ, ടോയ്ലറ്റ് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ അവർ വൃത്തിയായിട്ട് നമ്മുടെ കൂട്ടിൻ്റെ ഉള്ളിൽ എന്തായാലും അവർ പോവില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഏത് പപ്പീനെ മേടിച്ചു കഴിഞ്ഞാലും അതിനെ നോക്കേണ്ട സംരക്ഷണം നമ്മുടെയാണ്. എങ്ങനെയാണ് അവരുടെ സ്വഭാവം ചെറുപ്പം തൊട്ട്, അതായത് ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയില്ലേ, അതേപോലെ പപ്പീസിനെ വളർത്തുമ്പോൾ നമ്മളാണ് അവരെ നേരെ ഇതാക്കേണ്ടത്. അപ്പോൾ വലുതായി കഴിഞ്ഞാൽ സെറ്റാണ്. ഇപ്പോൾ ഈ പപ്പീസൊക്കെ ആര് മേടിക്കുകയാണെന്നുണ്ടെങ്കിലും സെറ്റാണ്. അത്രയും നമ്മൾ ഇതാക്കി വളർത്തുന്നുണ്ട്. വാ കൂട്ടുകയറിക്ക, മതി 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 മതി. കൂട്ടുകയറി കൂട്ടുകയറി കൂട്ടുകയറി, മൂന്നാളും കൂട്ടുകയറി, മൂന്നാളും കൂട്ടുകയറി കൂട്ടുകയറി കൂട്ടുകയറി, കൂട്ടുകയറി കൂട്ടുകയറി കൂട്ടുകയറി. കൂട്ടുകയറാൻ വലിയ വശമില്ല. കൂട്ടുകയറി കൂട്ടുകയറി, കയറി കയറി, മൂന്നാളും കയറി. മൂന്നാളും നല്ല ഓട്ടം. കേറ കുട്ടന്മാരെ, കയറി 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 കയറി, മതി, കയറി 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 കയറി, മൂന്നാൾ കയറി, മൂന്നാൾ കയറി, കഴിച്ചോളൂ. അപ്പം ഇതേപോലെയാണ് കേട്ടോ. അപ്പം നല്ലൊരു ഹെൽത്തി പപ്പീസാണ് മൂന്നും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ളതാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ഡാഷ് വേണം എന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ. നല്ല എനർജി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി പപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കും. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പപ്പീനെ എടുക്കാതിരിക്കരുത്. നിങ്ങളൊന്ന് അഡ്വാൻസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പപ്പി വേണം നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്വാളിറ്റി അനുസരിച്ച് നല്ല ഹെൽത്തി പപ്പീസ് നമ്മൾ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് പപ്പീസിനെ ഡെലിവറി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ മതി, വീഡിയോയിലൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ മച്ചാമാരെ. അപ്പോൾ നമ്മുടെ ഒരു കുടുംബത്തിലൊക്കെ സ്ഥിരമായി വീഡിയോ കാണുന്ന ഒരു ഫാമിലിക്ക് നമ്മൾ ഡാഷിൻ്റെ പപ്പീനെ കൊടുക്കണം കേട്ടോ മച്ചാമാരെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കൂട്ടുന്ന എടുക്കുക. നമുക്ക് കണ്ണൂർക്കാണ് കേട്ടോ. കണ്ണൂരിലുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു ചേട്ടനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഒരു 3 പപ്പിയുണ്ട്. അതിലെ നമ്മുടെ ചാനലിൽ ഇട്ടുണ്ടായിരുന്നു 3 പപ്പിയിലെ 2 പപ്പി നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ആയി. ഇനി നമുക്ക് ഇതിലത്തെ ഒരു കുട്ടീനെ കണ്ണൂർക്കും ഒരു കുട്ടീനെ നമുക്ക് കുന്നംകുളം, അത് നാളെയാണ് കയറ്റി വിടുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. നമ്മൾ ഇവിടെയാണ് കയറ്റി വിടുന്നത് കേട്ടോ. എല്ലാ ഫീമെയിൽസാണ്. ഇതിന് 2 പപ്പി ഓൾറെഡി അതിലുണ്ട്. ബാക്കി 2 പേരും അവിടെ ഉണ്ട് കേട്ടോ. ആരാ?
ഡിമോറയിൽ അത് വിളിക്ക്, എടുക്ക് എടുക്ക്, ഫോൺ എടുക്ക്. അപ്പോൾ മച്ചവരെ വണ്ടിക്കാർ വിളിച്ചു കേട്ടോ, നമുക്ക് സമയം കുറച്ച് വൈകി. അപ്പോൾ ഇവളുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവളെ നമ്മൾ ഒരു ഫാമിലിക്ക് നേരെ നോക്കണ ഒരു ഫാമിലിയാണ്. അപ്പോൾ അവർക്ക് നമ്മൾ കയറ്റി വിടുകയാണ് കേട്ടോ. അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. മച്ചന്മാരെ അവൾക്ക് ഇപ്പോൾ കയറ്റാൻ പോയപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് പോവാ. കുടിച്ചേ. വേണ്ടേ, വെള്ളം വേണ്ട പോകുന്നുണ്ട്. കുടിച്ചോ? വേണ്ട, ആള് കളിയിലാണ്, വിട്ടാക്കിയതിൻ്റെ സന്തോഷമാണ്. Hey hey hey. അപ്പോൾ മച്ചന്മാരെ നമ്മൾ കണ്ണൂരിലേക്ക് പപ്പീനെ കൊടുക്കുന്ന ഡാഷ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറ്റി വിടുകയാണ് കണ്ണൂർ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ കേട്ടോ. നല്ലൊരു ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ ഇവളുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതേപോലെ പൊട്ടിൻ്റെ ഉള്ളിൽ പേപ്പറൊക്കെ വെച്ചു, സേഫായിട്ട് ഇതിൽ കയറ്റി. ഇവിടെ ഇരുന്നാട്ടാ. വണ്ടി അടിക്കുക, ഓഫാക്കണ്ട. അപ്പോൾ നമ്മൾ മച്ചാമാരെ അപ്പൊ അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിന്ന് ഡിമോറ വണ്ടിയിലാണ് കയറ്റി വിടുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പപ്പി ഇതിനകത്തുണ്ട്. അപ്പോൾ ഡിമോറ വണ്ടിയിലാണ് നമ്മളിന്ന് കയറ്റി വിടുന്നത് കേട്ടോ. നമ്മുടെ പപ്പീനെ കണ്ണൂരിലോട്ടാണ് കയറ്റി വിടുന്നത്, ഡാഷിന്റെ പപ്പീനെ. കണ്ണൂര് കണ്ണൂര്. ഞാൻ കസ്റ്റമറുടെ നമ്പർ കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം കേട്ടോ. പിന്നെ കയറ്റല്ലേ പപ്പീനെ കയറ്റോ മച്ചാമാരെ?
ബാസ്ക്കറ്റ് ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, ബാസ്ക്കറ്റ് ഇല്ല.
ബാസ്ക്കറ്റ് ഇല്ല, പപ്പി മാത്രം.
അതാണ് കേട്ടോ നമ്മുടെ പപ്പി ഡാഷ്. അപ്പൊ അങ്ങനെ ഇനി ഇവന്റെ ജീവിതം കണ്ണൂര്. നമ്മുടെ സ്വന്തം നാടായ എളനാട്ടിൽ നിന്നും കണ്ണൂരിലോട്ട് ഡെലിവറി ചെയ്യാണ് കേട്ടോ. നല്ല തണുപ്പുള്ള സ്ഥലത്ത് വെച്ചോ കേട്ടോ.
ഒരു മണിക്കൂർ ആവും ചൂട് കുറഞ്ഞ കേട്ടോ.
ആ കടലാസിന് മാറ്റുന്നാ, അതിൻ്റെ ഉള്ളിലത്തെ കടലാസ് എടുക്കാം.
അല്ല, കടലാസ് പറഞ്ഞ യൂറിൻ അടിച്ചു കഴിഞ്ഞാൽ നിൽക്കണ്ടേ?
അല്ല, വേറെ കടലാസ് ഉണ്ട് പറയാ, പുതിയതുണ്ട്.
ഉണ്ടോ? ആ, ഉണ്ടോ? വലിയ കുഴപ്പമില്ല.
അതിൻ്റെ ഉള്ളിലുണ്ട് കടലാസ്.
എടുത്തിട്ടുണ്ടോ?
കടലാസ് പുതിയത് വെച്ചില്ലെങ്കിലേ മച്ചാമാരെ. പിന്നെ എനിക്കൊരു കാര്യം പറയാം, ഏത് പപ്പീനെ എടുക്കുമ്പോഴും നിങ്ങൾ ഒരു കൊട്ടട പൈസ പേയ്മെന്റ് അയച്ചാൽ നമ്മൾ ഇതേപോലെ കൊട്ട പുതിയത് കയറ്റി വിടും കേട്ടോ. അല്ലാത്തവർക്ക് അവരവരുടെ കൊട്ടയിൽ കയറ്റും.
ചെറിയ അത്രയും അത് യൂറിനടിച്ചാൽ നിൽക്കത്തില്ല, അതിന്റെ ദേഹത്ത് അഴുക്കാവും.
അതിനകത്ത് ഒരു ലാഭം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി പപ്പീസ് ഇവിടുന്നാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ബോക്സ് നമ്പർ എത്രയാണ്? എത്ര
218.
ഏകദേശം എത്ര മണിയാവും അവിടെ എത്തുമ്പോ?
ഏകദേശം 10 മണിയാകും.
രാത്രി 10 മണിയാവോ? ഇനി നേരെ എങ്ങടെ പോണത്? തൃശ്ശൂരിൽ നിന്ന് നേരെ അങ്ങോട്ടല്ലേ?
നമ്പർ
നമ്പർ, ഫോൺ നമ്പർ പറഞ്ഞുതരാം.
10 നമ്പർ.
ലാസ്റ്റ് അവർക്ക് നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ മറ്റേ. അപ്പോൾ നമ്മൾ ഡെലിവറി സേഫായിട്ട് ചെയ്തോളൂ. ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് കേട്ടോ. ഇനി ഏകദേശം ഇവിടുന്ന് എത്ര സമയമുണ്ട് പോവാൻ?
10 മിനിറ്റ് കൂടെ, ഒരു 3-4 കിലോമീറ്റർ ഉണ്ട്.
ഇപ്പം ഞാൻ നടക്കണു കേട്ടോ. ശരി, ഓക്കെ. ടോക്കൺ നമ്പർ എത്ര പറഞ്ഞേ?
218.
218. ഓക്കെ മച്ചന്മാരെ, നമ്മളതിൽ 3 പപ്പി ഉള്ളേലെ ഒതിരിക്കരി 3 പപ്പി ഉള്ളേലെ ഏറെക്കുറെ 2 പപ്പി നമുക്ക് പോയി. ഒരു പപ്പി ഇന്നിപ്പോൾ കയറിപ്പോയി. ഇതാ ഒരു പപ്പി ബുക്കിംഗ് ആവും ചെയ്തു. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ 100 രൂപയ്ക്ക് ഇവിടെ വിളിക്കുന്ന ആളുകൾക്ക് 100 രൂപയ്ക്ക് നമ്മൾ ഈ പപ്പീനെ കൊടുക്കും കേട്ടോ. ഡാഷിൻ്റെ ഇനിയുള്ള പപ്പീനെ 100 രൂപയ്ക്ക് എത്തിച്ചു കൊടുക്കും. അതായത് ഡെലിവറി ചാർജാണ് കേട്ടോ 100 രൂപയ്ക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റേതൊക്കെ 600 700 ഡെലിവറി ചാർജ് ഉണ്ട്. ഇതിന് വെറും 100 രൂപയ്ക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു എല്ലാ ജില്ലകളിലേക്കും നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നല്ലൊരു പപ്പിയാണ് ഇനിയുള്ളത്. അപ്പോൾ വിളിച്ചോളൂ, പെട്ടെന്ന് കമൻറ്റ് ബോക്സിലെ നമ്പർ കാര്യങ്ങൾ കൊടുക്കാം.